ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പം ഉമ്മലസത്ത് നിന്ന് നേരെ ജനേവയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനേവയിൽ ഇന്ന് ORF academy നടത്തുന്ന ഒരു ഫുട്ബോൾ ടൂർണമെൻ്റ് ഉണ്ട്. റമദാൻ പ്രമാണിച്ച് നടത്തുന്ന അണ്ടർ 11-ന്റെ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റാണ്. ബഹറിലെ ഒരുപാട് ക്ലബ്ബുകൾ ഈ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് 8 മണിക്കാണ് അവിടുത്തെ മാച്ച് നടക്കുന്നത്. അപ്പോൾ കിച്ചുമോൻ 10 പേരടങ്ങുന്ന ടീമംഗങ്ങളിൽ കിച്ചുമോൻ സെലക്ട് ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളിപ്പം നേരെ ഹൈവേ വഴി ജനേവയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ORF അക്കാദമിയിൽ ആദ്യമായിട്ടാണ് പോകുന്നത്. അവരുടെ കെയർ ഓഫിലാണ് ഈ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ്, റമദാൻ ഫുട്ബോൾ ടൂർണമെൻറ്റാണ് നടക്കുന്നത്. അപ്പോൾ ആ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടും കിച്ചുമോൻ്റെ കളിയൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ജനേവ എത്താറായി. അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക.
ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞങ്ങളിപ്പോൾ ജനേവയിലുള്ള ORF അക്കാദമിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്ററാണ് ORF അക്കാദമിയിലേക്ക് കാണിക്കുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ഗ്രൗണ്ടിൽ കുട്ടികളെ ട്രെയിനിങ്ങിനും മത്സരത്തിനൊക്കെ കൊണ്ടുവരുന്നത്. നേരത്തെയൊക്കെ JPL മത്സരങ്ങൾ നടന്നുകൊണ്ടിരുന്നത് നമ്മളെ സാറിലുള്ള കിക്ക് ഓഫ് അക്കാദമി വെച്ചിട്ടായിരുന്നു. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ റമദാൻ പ്രമാണിച്ച് JPL മത്സരങ്ങളൊക്കെ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. റമദാൻ അവസാനിച്ചതിന് ശേഷം അല്ലെങ്കിൽ നോയമ്പ് അവസാനിച്ചതിന് ശേഷം JPL മത്സരങ്ങളൊക്കെ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ORF അക്കാദമിയുടെ എക്സാക്റ്റ് ലൊക്കേഷൻ പറയുവാണെങ്കിൽ നമ്മളെ ജനേവയിലുള്ള അൽജസീറ സൂപ്പർ മാർക്കറ്റിൻ്റെ ഒരു പുറകിലായിട്ട് അല്ലെങ്കിൽ ഒരു ബാക്ക് സൈഡിലായിട്ടൊക്കെയാണ് വരുന്നത്. ഈ ORF academy നടത്തുന്ന ഒരു റമദാൻ ഫുട്ബോൾ ടൂർണമെൻറ്റാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. 8:35 മുതലാണ് കളി നടക്കുന്നത്. നേരത്തെ ഞാൻ ആമുഖത്തിൽ പറഞ്ഞായിരുന്നു 8 മണി മുതലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് 8:35 എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. 5ഓളം പ്രമുഖ ക്ലബ്ബുകളാണ് ഇവിടെ കളിക്കുന്നത്. അണ്ടർ 11-ൻ്റെ മാച്ചാണ്, സെവൻസ് ആണ് കളിക്കുന്നത്. മനോഹരമായ ഒരു ഗ്രൗണ്ടാണ്, വലിയൊരു ഗ്രൗണ്ടാണ്. ഏകദേശം 2 ടീം അംഗങ്ങൾക്ക് ഒരേ സമയം കളിക്കാൻ പറ്റുന്ന ഒരു വലിയ ഗ്രൗണ്ടാണ്. സൈറോ സ്ക്വാഡ്, അതുപോലെ തന്നെ ഷൂട്ട്, ഷൂട്ടർ, അസിസ്റ്റ്, ടിക്കി ടക്ക എന്ന് പറയുന്ന 5ഓളം പ്രമുഖ ക്ലബ്ബുകളാണ് ഈ റമദാൻ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നത്. അണ്ടർ 11-ൻ്റെ മാച്ചാണ്. സൈറോ സ്ക്വാഡിൽ അണ്ടർ 11-ൽ കിച്ചുമോനും സെലക്ട് ആയിട്ടുണ്ട്. 10 പേരടങ്ങുന്ന ടീമിൽ കിച്ചുമോനും സെലക്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു സൈറോ സ്ക്വാഡുമായിട്ടുള്ള മത്സരം നടന്നത് ടിക്കി ടക്കയായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പം സൈറോ സ്ക്വാഡിൻ്റെ കളികൾ മാത്രമേ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. ഷൂട്ട് ചെയ്ത് വീട്ടിൽ പോയി എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇതിൻ്റെ ഇന്ന് വോയിസ് റെക്കോർഡായിട്ടില്ലെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിൽ മൈക്കിനകത്ത് ചാർജില്ലായിരുന്നു. ഇതുപോലെ ജീവിതത്തിൽ ഇങ്ങനൊരു അബദ്ധം പറ്റിയിട്ടേ ഇല്ല. എന്തായാലും അതുകൊണ്ടാണ് ഈ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത്. നിങ്ങളത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനൊരു ആദ്യം തന്നെ ഒരു ക്ഷമ ചോദിക്കുന്നു. അപ്പം അടിപൊളി ഒരു മത്സരമാണ് ഇപ്പം രണ്ടാമത് സൈറോ സ്ക്വാഡും ആയിട്ട് നടക്കാൻ പോകുന്നത്. ഷൂട്ടെന്ന് പറയുന്ന ഒരു അക്കാദമി അല്ലെങ്കിൽ ഷൂട്ടെന്ന് പറയുന്ന ഒരു ക്ലബ്ബുമായിട്ടാണ് സൈറോ സ്ക്വാഡിൻ്റെ രണ്ടാമത്തെ മത്സരം നടക്കുന്നത്. ആദ്യത്തെ ഒരു മത്സരം ടിക്കി ടക്കേനായിട്ടുള്ള മത്സരമായിരുന്നു. അതിൽ സമനിലയിലാണ് കളി അവസാനിച്ചത്. അതിൽ പെനാൽറ്റി ഷൂട്ടൗട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ രണ്ടാമത്തെ കളി ഷൂട്ടുമായിട്ടാണ് നടക്കുന്നത്. ഷൂട്ടിൻ്റെ തത്സമയ പിന്നെ ചിത്രീകരണങ്ങളാണ് ഈ വീഡിയോ കൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ സൈറോ സ്ക്വാഡും ഷൂട്ടും തമ്മിലുള്ള മത്സരം ഇവിടെ തുടങ്ങുകയായി. രണ്ട് ടീമുകളും നല്ല ഫോമിലാണ് നിൽക്കുന്നത്. ഷൂട്ടിനെ പറ്റി പറയുവാണെങ്കിൽ ഇവിടുത്തെ ഒരു പ്രമുഖ ക്ലബ്ബ് തന്നെയാണ്. ഒരുപാട് ടൂർണമെൻറ്റുകളിൽ വിന്നേഴ്സായിട്ടുള്ള ഒരു ക്ലബ്ബാണ്. അണ്ടർ 11-ൻ്റെ ഒരു മാച്ചാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും ഒരു വാശിയേറിയ ഒരു ഫുട്ബോൾ മത്സരം തന്നെ എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. എന്തായാലും കുട്ടികളുടെ കളിയൊക്കെ നമുക്ക് നോക്കിക്കാണാം.
Speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you could take me there tonight.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൈറോ സ്ക്വാഡും ഷൂട്ടും തമ്മിലുള്ള വാശിയേറിയ ഒരു ഫുട്ബോൾ മത്സരമാണ്. ആ ഒരു വാശിയേറിയ ഫുട്ബോൾ മത്സരത്തിൽ സൈറോ സ്ക്വാഡിനെതിരെ ഷൂട്ട് 2 ഗോളാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. രണ്ട് ടീമിലും കുട്ടികൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ പെർഫോമൻസ് വൈസ് നോക്കുവാണെങ്കിൽ സൈറോ സ്ക്വാഡിനേക്കാൾ ഇത്രയും കൂടെ മുൻപന്തിയിലാണ് ഷൂട്ടിലെ കുട്ടികൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് 2 ഗോൾ ആദ്യത്തെ 4 മിനിറ്റിനുള്ളിൽ നേടാൻ കഴിഞ്ഞത്.
And even when you're next to me, I feel like you were gone. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. But if you don't wanna tell me now, I guess I'll never know.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I want to know.
ഇപ്പോൾ ഷൂട്ടിനെതിരെ Syro squad first goal നേടിയിരിക്കുകയാണ്. മനോഹരമായ ഒരു ഗോളായിരുന്നു. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ രണ്ട് ടീമും നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വാശിയേറിയ ഒരു കാൽപന്ത് കളിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show.
There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never
Ciro സ്ക്വാഡും ഷൂട്ടും തമ്മിലുള്ള 15 മിനിറ്റിൻ്റെ വാശിയേറിയ ഒരു മത്സരം ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഒരു മത്സരം അവസാനിക്കുമ്പോൾ സൈറോ സ്ക്വാഡ് ഒരു ഗോളും ഷൂട്ട് 2 ഗോളും എന്ന നിലയിലാണ് നേടിയിരിക്കുന്നത്. പെർഫോമൻസ് വൈസ് നോക്കുമ്പോഴത്തേക്ക് രണ്ടുപേരും അസാധ്യമായ പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. കാണികളൊക്കെ ആവേശത്തിലെത്തിക്കാൻ രണ്ട് ടീമംഗങ്ങൾക്കും കഴിഞ്ഞു. ഒരു നിലവാരത്തിലേക്ക് നോക്കുമ്പോഴത്തേക്ക് സൈറോ സ്ക്വാഡിനേക്കാൾ കുറച്ച് പെർഫോമൻസ് കൂടുതലാണ് ഷൂട്ടിന്. അവരൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് അല്ലെങ്കിൽ നല്ല രീതിയിലൊക്കെ പല ക്ലബ്ബുകളോട്ടൊക്കെ കളിച്ച് അത്രമാത്രം പ്രാക്ടീസ് കിട്ടിയ കുട്ടികളാണ്. എങ്കിൽ കൂടി അവരൊപ്പം നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചു. അത്രമാത്രം അസാധ്യമായ പെർഫോമൻസ് ആയിരുന്നു സൈറോ സ്ക്വാഡിലെ കുട്ടികളും കാണിച്ചത്. എന്തായാലും ഗോൾ നിലയിൽ സൈറോ സ്ക്വാഡ് ഒരു ഗോളും അതുപോലെ തന്നെ ഷൂട്ട് 2 ഗോളും എന്ന നിലയിലാണ് ഈ ഒരു കളി അവസാനിക്കുന്നത്. ആദ്യത്തെ കളിയിൽ ടിക്കറ്റൊക്കെ ആയിട്ടുള്ള കളിയിൽ രണ്ടുപേരും സമനിലയിലാണ് പിരിഞ്ഞത്. രണ്ടാമത്തെ കളിയിൽ ഇപ്പം ഒരു ഗോളിന് നമ്മൾ സൈറോ സ്ക്വാഡ് ഷൂട്ടിനെതിരെ തോറ്റിരിക്കുകയാണ്. ഈ മൂന്നാമത് അസിസ്റ്റുമായിട്ടുള്ളൊരു കളിയാണ്. ആ 3 കളികളാണ് ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ കളിയുടെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മനോഹരമായ ഒരു മൂന്നാമത്തെ കളി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതുവരെ good bye, good night.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow.